പരിക്കളം ശാരദ വിലാസം എയുപി സ്കൂളിൽ കുട്ടികളുടെ മനസ്സും വയറും കീഴടക്കി പുതിയ ഉച്ചഭക്ഷണ മെനു. പുതിയ ഉച്ചഭക്ഷണ മെനുവിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ചിക്കൻ ഫ്രൈഡ് റൈസാണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണമായി നൽകിയത്. പാചകപ്പുരയിൽ നിന്ന് ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ മണമടിച്ചപ്പോൾ മുതൽ കുട്ടികൾ ആഹ്ലാദത്തിലും ആവേശത്തിലുമായിരുന്നു. പാചക തൊഴിലാളികളുടെ അർപ്പണ മനോഭാവത്തോടൊപ്പം സ്കൂളിലെ അധ്യാപകർ, PTA, mother PTA അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ഒന്നിച്ചണിചേർന്നപ്പോൾ പരിക്കളം ശാരദാ വിലാസം എയുപി പാചകപ്പുര ആവേശത്തിമിർപ്പിലായി. പുതിയ ഉച്ചഭക്ഷണ മെനുവിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ചിക്കൻ ഫ്രൈഡ് റൈസാണ് കുട്ടികൾക്ക് ഭക്ഷണമായി നൽകിയത്. പുതിയ ഉച്ചഭക്ഷണ മെനു പരിഷ്കാരത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ രാമകൃഷ്ണൻ കോയാടൻ നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ K K, PTA president Shaji C K, school ഭരണസമിതി president Ushad P V, SRG convener Shibu K S, senior assistant Vidyarani M S, staff secretary Swapna M K, PTA ഭാരവാഹിയായ സുജീഷ്, mother PTA അംഗങ്ങൾ തുടങ്ങി ഒരു നാട് മുഴുവനും കുട്ടികളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് സ്കൂളിനൊപ്പം ചേർന്നു. കുട്ടികൾക്കുള്ള സർക്കാരിന്റെ കരുതലിനും പുതിയ മെനുവിനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്ന് പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ കെ കെ പറഞ്ഞു.
വിഭവസമൃദ്ധമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന ഉച്ചഭക്ഷണ മെനു പരിക്കളം ശാരദാവിലാസം എയുപി സ്കൂളിൽ ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് ചിക്കൻ ഫ്രൈഡ് റൈസാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തത്. കുട്ടികൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ, പോഷകസമൃദ്ധമായ ഉച്ചഭക്ഷണം നൽകാനാണ് സ്കൂൾ പിടിഎയും അതുപോലെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
ഓഗസ്റ്റ് 1 മുതലാണ് സർക്കാരിന്റെ പുതുക്കിയ ഭക്ഷണ മെനു നിലവിൽ വന്നത്. കുട്ടികളിൽ ശരിയായ പോഷണത്തിന്റെ കുറവ് മൂലം 39% വിളർച്ചയും 38% അമിതവണ്ണവും കാണുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ വിഭവങ്ങൾ സർക്കാർ നിർദ്ദേശിച്ചത്. News bureau, Payyavoor.